Hi friends, Highway Musafir blog ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളുള്ളത് Kozhikode bypass ഇൽ മലാപ്പറമ്പിൽ. അപ്പോൾ മലാപ്പറമ്പ് മുതൽ വെങ്ങേരി, മാളിക്കടവ്, മുഖവൂര്, അമ്പലപ്പടി, പുളി പൂളാടിക്കുന്ന് ഇങ്ങനെ ഈ ഭാഗങ്ങളൊക്കെയാണല്ലോ അപ്പോൾ ഇന്ന് പുതുതായിട്ട് കാണാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മളെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ മലാപ്പറമ്പിലെ ഒരു ഓവർപാസ്സാണ് വരുന്നത്. കാര്യമായിട്ട് വർക്കുകളൊന്നും നടന്നിട്ടില്ല. ഒരു ഭാഗത്തേക്ക് വാഹനങ്ങൾ, രണ്ട് ഭാഗത്തേക്കും പോകുന്ന വാഹനങ്ങൾ ഒരു സൈഡിലേക്കൂടെ തിരിച്ചു വിട്ടിട്ട് അവിടെ വർക്ക് ചെറിയ രീതിയിലൊക്കെ നടക്കുന്നുണ്ട്. മഴ കാരണമായിരിക്കും വലിയൊരു വർക്കൊന്നും ആ ഭാഗത്ത് നടക്കുന്നില്ല. അപ്പോൾ നമ്മൾ പൂളാക്കുട്ടി പൂളാടിക്കുന്നിലേക്ക് പോകുന്ന ആ ഭാഗത്തെ മലാപ്പറമ്പ് കഴിഞ്ഞിട്ട് വലിയ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് ഭാഗത്ത് ആറ് വരിപ്പാതയുടെ വർക്കുകളൊക്കെ വാഹനങ്ങൾക്ക് വേണ്ടി ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. വെങ്ങേരി ഒരു ഓവർപാസ്സാണ് വരുന്നത്. അതിൻ്റെ പകുതി വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഒരു ഭാഗത്ത് ഒരു ഭാഗത്ത് ഇനിയും വർക്ക് നടക്കാനുണ്ട്. ഇവിടെ റോഡിൽ വലിയ പൈപ്പുകൾ ഇറക്കി വെച്ചിട്ടുണ്ട്. കുടിവെള്ള പദ്ധതിയുടെ പൈപ്പായിരിക്കും. അതിന് റോഡ് പണി കഴിഞ്ഞ് കഴിയുന്നതിന് മുമ്പ് തന്നെ അത് അതിൻ്റെ ഒരു കോലത്തിലാക്കിയാലേ റോഡ് പണി കഴിഞ്ഞിട്ട് അത് മാറ്റാഞ്ഞാൽ മതി. ഇവിടെ മാത്രമല്ല കേട്ടോ, ഈ ബൈപ്പാസിൽ വേറെയും കുറേ സ്ഥലങ്ങളിലൊക്കെ ഈ പൈപ്പ് ഇറക്കി വെച്ച് കണ്ടിട്ടുണ്ട്. നിലവിലുള്ള ഈ ബൈപ്പാസിൽ ആദ്യം തന്നെ കുറച്ച് അണ്ടർപാസുകൾ, ഓവർപാസുകളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഇനി ഒന്നും കൂടി വലിപ്പം കൂട്ടുകയാണ് ചെയ് ചെയ്യുക ആ ഭാഗങ്ങളിലൊക്കെ. വെങ്ങേരി ഈ ഭാഗത്ത് ആറ് വരി പാതയുടെ വർക്ക് കഴിഞ്ഞ് ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട് വാഹനങ്ങൾക്കായിട്ട്. വെങ്ങേരി ഇവിടെ താഴ്ന്നിട്ടാണ് റോഡ് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ഓവർപാസ് ഇവിടെ വരുന്നുണ്ട്. പകുതി വർക്ക് കഴിഞ്ഞിട്ടാണ് നിൽക്കുന്നത്. ബാക്കി വർക്കുകളൊക്കെ അവിടെ തുടങ്ങാനിരിക്കുന്നുണ്ട്.
സർവീസ് റോഡുകൾ രണ്ട് ഭാഗത്തും ഉയർന്നിട്ടാണ് ഈ ഭാഗത്ത് പോവുക. അപ്പോൾ Kozhikode bypass രാമനാട്ടുകര ഇടിമുഴിക്കൽ മുതൽ വെങ്ങളം വരെയാണ് ഇരുപത്തി ഒമ്പത് കിലോമീറ്റർ. അതാണ് ഈ ബൈപ്പാസിൻ്റെ ദൈർഘ്യം. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ഈ റോഡിന് വേണ്ടി സ്ഥലം നാൽപ്പത്തഞ്ച് മീറ്ററിൽ ഏറ്റെടുത്തത് കൊണ്ട് പുതുതായിട്ട് സ്ഥലം അക്വയർ ചെയ്യേണ്ട ആവശ്യം വന്നിട്ടില്ല. നിലവിലുള്ള ബൈപ്പാസ് അത് വീതി കൂട്ടി പോകേണ്ട ആവശ്യം ആണ് ഇപ്പം വന്നത്. ഒന്ന് രണ്ട് പ്രാവശ്യം ഇതിൻ്റെ ടെൻഡർ നടപടികളൊക്കെ ഇതിൻ്റെ മുമ്പ് ഹൈവേ വികസനം വരുന്നതിൻ്റെ മുമ്പ് തന്നെ നടന്നതാണ്. പക്ഷെ അതൊന്നും നടക്കാതെ പോയ ഒരു റോഡാണ്. തലശ്ശേരി ബൈപ്പാസിൻ്റെ കൂടെ ഈ ബൈപ്പാസിനും ടെൻഡറായതാണ്. എന്തോ അത് നീണ്ടുപോയി. കരാർ കമ്പനിയൊക്കെ അത് നീട്ടി നീട്ടി പിന്നെ കൊറോണ മറ്റേ പ്രളയം അങ്ങനെയൊക്കെ വന്നുകൊണ്ടായി ഒക്കെ അത്. പിന്നെ ഇപ്പോൾ ഈ ഹൈവേ വികസനത്തിലാണ് ഈ റോഡിൻ്റെ ഈ ബൈപ്പാസിൻ്റെ വർക്ക് നടക്കുന്നത്. കെ എം സി എന്ന ഹൈദരാബാദ് ബേസായ ഒരു കമ്പനിയാണ് ഈ വർക്ക് ഏറ്റെടുത്ത് നടത്തുന്നത്. ഇടിമുഴിക്കൽ മുതൽ വെങ്ങളം വരെയുള്ള റീച്ച് ഇരുപത്തൊമ്പത് കിലോമീറ്റർ. അപ്പോൾ നമ്മൾ മാലിക്കടവ് ആ ഭാഗത്തേക്കാട്ടോ പോകുന്നത്. ഇവിടെ റോഡ് ഉയർന്നിട്ടാണ് വരാനുള്ളത്. അവിടെ കണ്ടോ ഒരു അണ്ടർപാസ് വരുന്നുണ്ട്. ആ അണ്ടർപാസിന് കണക്കായിട്ട് റോഡ് ഉയർന്ന് വരാനുള്ള ഭാഗങ്ങളാണ് ഇതൊക്കെ. ലെഫ്റ്റ് സൈഡിൽ നേരൻ്റെ ഒരു പെട്രോൾ പമ്പുണ്ട്. ഇവിടെ ആറുവരി പാതയുടെ വർക്ക് കഴിഞ്ഞതാണ്. സ്ട്രീറ്റ് ലൈറ്റുകൾ സ്ഥാപിച്ചിട്ടുണ്ട്, കാലുകളൊക്കെ സ്ഥാപിച്ച്. രണ്ട് ഭാഗത്തും ക്രാഷ് ബാരിയറിൻ്റെ വർക്ക്, അതേമാതിരി സെൻട്രലിൽ ഡിവൈഡറിൻ്റെ വർക്ക്, അതൊക്കെ ഇവിടെ കഴിഞ്ഞതാട്ടാ. രാമനാട്ടുകര മുതൽ തൊണ്ടയാട് വരെയുള്ള വർക്കുകൾ ഏകദേശം ഒരു എഴുപത്തഞ്ച് ശതമാനം കഴിഞ്ഞു എന്ന് തന്നെ പറയാം. അവിടെ ഇനി വലിയൊരു വർക്ക് ബാക്കി വന്നത് അറപ്പുഴ പാലത്തിൻ്റെ വർക്ക് മാത്രമേ ഉള്ളൂ. പന്തീരങ്കാവ് ബൈപ്പാസും രാമനാട്ടുകര ബൈപ്പാസൊക്കെ വാഹനങ്ങൾക്കായിട്ട് പന്തീരങ്കാവ് ബൈപ്പാസും തുറന്നു കൊടുക്കാൻ പോവുകയാണ്.
രാമനാട്ടുകര ബൈപ്പാസ് ഓപ്പൺ ചെയ്തു. അതേമാതിരി ഹൈലൈറ്റിൻ്റെ അവിടെയുള്ള ഫ്ലൈ ഓവറിൻ്റെ വർക്ക് കഴിഞ്ഞതാണ്. ഞാൻ എൻ്റെ അപ്രോച്ച് റോഡിൻ്റെ വർക്കുകളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ രാമനാട്ടുകരയിൽ നിന്ന് kozhikode വരെയുള്ള വർക്കുകൾ ഏകദേശം തൊണ്ടയാട് വരെയുള്ള വർക്കുകൾ ഏകദേശം കഴിഞ്ഞു എന്ന് തന്നെ പറയാം. ഒരു എഴുപത്തഞ്ച് ശതമാനം. മുഖവൂർ ഭാഗം മനസ്സിലാവുന്നില്ല കേട്ടോ അത് എവിടെ എത്തി എന്നുള്ളത്. പഴയ ഒരു ഇത് കിട്ടുന്നില്ലല്ലോ എവിടെ എത്തിയെന്നുള്ളതേ. പുറമേ നിന്നൊരാൾ വരുമ്പം പെട്ടെന്ന് മനസ്സിലാവില്ല. ഇവിടെയൊക്കെ ആറുവരിപ്പാതയുടെ വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. സർവീസ് റോഡ് ഉയർന്നിട്ടാണ് പോകുന്നത്. സ്ട്രീറ്റ് ലൈറ്റിൻ്റെ കാലുകളൊക്കെ സ്ഥാപിച്ചു. സെൻട്രൽ ഡിവൈഡറിൻ്റെ വർക്ക് വരെ തീർത്തിട്ടുണ്ട്. കാഷ് ബെയറിൻ്റെ വർക്കുകൾ കഴിഞ്ഞു. മലാപ്പറമ്പെന്ന് വെങ്ങളം പോകുന്ന ആ ഭാഗത്തേക്കുള്ള റോഡ് പൊതുവെ തിരക്ക് കുറവാണ് കേട്ടോ. Kozhikode ബൈപ്പാസിൽ തൊണ്ടയാടിൻ്റെയും രാമനാട്ടുകരൻ്റെ ഇടയിലാണ് ഏറ്റവും കൂടുതൽ തിരക്കുള്ള സ്ഥലം. അത്ര കണ്ട് വാഹനങ്ങൾ ഈ ഭാഗത്തേക്ക് കുറവാണ്. നമ്മൾ പൂളാടിക്കുന്ന് എത്താനായിട്ടോ. ഇവിടെ ഒരു അണ്ടർപാസ് വരുന്നുണ്ട്, അമ്പലപ്പടി. ഇവിടെ ക്ഷേത്രമുണ്ട്. വർഷത്തിൽ വലിയൊരു ഉത്സവമൊക്കെ നടക്കുന്നുണ്ട്. നടക്കുന്നത് കൊണ്ട് അതിന് വേണ്ടിയിട്ടുള്ള ഒരു അണ്ടർപാസ്സാണ്. അവിടെ വേറെ റോഡോ കാര്യങ്ങളോ ഒന്നും കാണുന്നില്ല. അപ്പം അന്വേഷിച്ചപ്പോൾ അവിടെ ഒരു അമ്പലം വരും, അമ്പലമുണ്ട്. വർഷത്തിൽ വലിയൊരു ഉത്സവം, ആനക്കുള്ളൊരു ഉത്സവം നടക്കാറുണ്ട്. വലിയ തിരക്കും ബ്ലോക്കൊക്കെ ഉണ്ടാകുന്നൊരു സ്ഥലമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അവിടെ ഒരു അണ്ടർപാസ് കൊടുക്കുന്നത്, അമ്പലപ്പടി. അപ്പോൾ ഇവിടെ ഈ ആറി പാനലൊക്കെ വെച്ചത് ഈ അണ്ടർപാസിന് കണക്കായിട്ടാണ്, മണ്ണിട്ട് ഉയർത്തി വരാനുള്ളതാണ്. അണ്ടർപാസ് ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് അതിൻ്റെ അപ്രോച്ച്, അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡ് നേരെ പോകുന്നത് പൂളാടിക്കുന്ന് ഫ്ലൈ ഓവറിൻ്റെ അതിലേക്കാണ് കണക്ട് ചെയ്യുന്നത്. ഇവിടെ മണ്ണിട്ട് ഉയർത്തി വരികയാണ്. അറി അറി പാനലൊക്കെ വെച്ച് മണ്ണിട്ട് ഉയർത്തി വരുന്നുണ്ട്.
ഇവിടെ രണ്ട് ഭാഗത്തും സർവീസ് റോഡിൽ കൂടിയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. അപ്പോൾ ഇതാണ് പൂളാടിക്കുന്ന് ഫ്ലൈ ഓവർ. കുറച്ച് വലുപ്പത്തിൽ തന്നെ കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ റോഡ് ഉയർന്നിട്ട് പോകാനുള്ളതാണ്, ആ ലെവലിൽ ഉയർന്ന് പോകാനുള്ളതാണ്. ഈ ലെഫ്റ്റ് സൈഡിലുള്ള ഫില്ലറുകൾക്കിടയിലുള്ള സ്പാനുകൾക്കിടയിലുള്ള കോൺക്രീറ്റ് പ്രവൃത്തികളും കാര്യങ്ങളൊക്കെ ഈ ഭാഗത്ത് കൂടെ നടന്നിട്ടുണ്ട്. റൈറ്റ് സൈഡിലും അത് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ അവിടെയൊക്കെ. അപ്പോൾ ഇതാണ് പൂളാടിക്കുന്ന് ജംഗ്ഷൻ, പേരാമ്പ്ര അത്തോളി ആ ഭാഗങ്ങൾക്കൊക്കെ പോകുന്നത്. ലെഫ്റ്റ് സൈഡിലേക്ക് Kozhikode ടൗണിലേക്ക് പോകുന്ന ആ ഭാഗങ്ങൾ വലിയൊരു ജംഗ്ഷനാണ് കേട്ടോ. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതേമാതിരി ഞങ്ങളുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത ഒരു വീഡിയോ ആയിട്ടേ ഞങ്ങൾ അടുത്ത് തന്നെ ഉണ്ടാവും. ഇതിൻ്റെ ബാക്കി ഞങ്ങൾ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. അപ്പം എല്ലാവർക്കും ബൈ.